നമസ്കാരം. അഴിമതിക്കെതിരെ രംഗത്ത് വന്ന അല്ലെങ്കിൽ അഴിമതിക്കെതിരെ പോരാടിക്കൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് വന്ന ഒരു പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. അതായത് കോൺഗ്രസിൻ്റെ യു പി എ ഭരണകാലത്തെ പത്ത് വർഷത്തെ അഴിമതി, ആ അഴിമതിക്കെതിരെ ജനവികാരം ഉയർത്തിക്കൊണ്ടാണ് ആദ്യം ഒരു ഒരു പൊതുസമൂഹമായി അല്ലെങ്കിൽ സിവിൽ സൊസൈറ്റിയായി സമരരംഗത്തേക്ക് വരികയും പിന്നീട് അണ്ണാ ഹസാരെയുമായി തെറ്റിപ്പിരിഞ്ഞുകൊണ്ട് ആ രാഷ്ട്രീയ പാർട്ടിയാകില്ല എന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ആ വാക്കൊക്കെ തെറ്റിച്ചുകൊണ്ട് പിന്നീട് ഒരു രാഷ്ട്രീയ പാർട്ടിയായി മാറുകയും ദില്ലിയിൽ മത്സരിക്കുകയും ദില്ലിയുടെ ഭരണം പിടിച്ചെടുക്കുകയും പിന്നീട് പതിയെ പതിയെ പഞ്ചാബിൽ മത്സരിക്കുകയും അവിടുത്തെ ഭരണം കൂടി പിടിച്ചെടുക്കുകയും ചെയ്ത രാഷ്ട്രീയ പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. ആം ആദ്മി പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്നത് അഴിമതിക്കെതിരെ വലിയ രീതിയിൽ ശബ്ദമുയർത്തുന്ന ഒരു നേതാവ് അരവിന്ദ് kejriwal ആ പാർട്ടിയെ നയിക്കുന്നു എന്നുള്ളതായിരുന്നു. എന്നാൽ ഇപ്പോൾ സാധാരണ ഏതൊരു അഴിമതി പാർട്ടിയുടെയും കൂടെ കൂട്ടാൻ കഴിയുന്ന ഒരു പാർട്ടിയായി ആം ആദ്മി പാർട്ടി മാറിയിരിക്കുന്നു. ദില്ലി മദ്യനയ അഴിമതി കേസിൽ ആം ആദ്മി പാർട്ടിയുടെ മുൻനിര നേതാക്കന്മാരെല്ലാം ജയിൽ ശിക്ഷ അനുഭവിച്ച് ഇപ്പോൾ ജാമ്യത്തിൽ കഴിയുകയാണ്. ഈ സമയത്താണ് ദില്ലിയിൽ ഒരു തെരഞ്ഞെടുപ്പ് വരുന്നത്. ഇപ്പോൾ ഇതാ ദില്ലി മദ്യനയ അഴിമതി കേസ് മാത്രമല്ല, ദില്ലിയിലെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് നാനൂറ് കോടിയോളം രൂപയുടെ അഴിമതി അരവിന്ദ് kejriwal നടത്തി എന്നാണ് കോൺഗ്രസിൻ്റെ ആരോപണം. കോൺഗ്രസ് നേതാവായ അജയ് മാക്കനാണ് ഇപ്പോൾ ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. കോവിഡ് കാലത്തെ ആരോഗ്യ മേഖലയിൽ വലിയ അഴിമതികൾ കേരളത്തിലും നടന്നിട്ടുണ്ട് എന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സി എ ജി റിപ്പോർട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ട് തെളിവുകളായി പുറത്തു വന്നിട്ടുണ്ട്. ഈ അഴിമതി ആരോപണത്തെ എങ്ങനെ പ്രതിരോധിക്കാം എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ കേരളത്തിലെ സർക്കാർ. ആ സമയത്താണ് ദില്ലി സർക്കാരും ആരോഗ്യ മേഖലയിൽ നടന്ന അഴിമതി, വലിയ അഴിമതി, കോവിഡിനെ മറയാക്കിക്കൊണ്ട് നടത്തിയ അഴിമതി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആം ആദ്മി പാർട്ടി സർക്കാരിനെതിരെ പതിനാലോളം സി എ ജി റിപ്പോർട്ടുകളുണ്ട് എന്നാണ് കോൺഗ്രസ് അവകാശപ്പെടുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ സി എ ജി റിപ്പോർട്ടുകളിലുള്ളത്, അതായത് അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് പോയിൻറ്റ് ആറ് രണ്ട് കോടി രൂപയാണ് ദില്ലിയുടെ ആരോഗ്യ മേഖലയ്ക്കായി കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പതിനേഴ് പതിനാറ് പതിനേഴ് സാമ്പത്തിക വർഷം മുതൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സാമ്പത്തിക വർഷം വരെ അനുവദിച്ചത്. അതായത് അഞ്ച് വർഷം കൊണ്ട് ആറായിര അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് പോയിൻറ്റ് ആറ് രണ്ട് കോടി രൂപയാണ് ആരോഗ്യ മേഖലയ്ക്ക് കേന്ദ്ര സർക്കാർ അനുവദിച്ചത്. ഇതിൽ മുന്നൂറ്റി അറുപത് പോയിൻറ്റ് ആറ് നാല് കോടി രൂപയും അരവിന്ദ് കെജ്‌രിവാളിൻ്റെ സർക്കാർ ചെലവാക്കിയില്ല എന്നാണ് ഈ സി എ ജി റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന വിവരമുള്ളത്. നമ്മൾ കണ്ടതാണ്, കോവിഡ് കാലത്ത് ദില്ലിയെ കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നു, ഓക്സിജൻ കിട്ടുന്നില്ല സാർ എന്നൊക്കെ വലിയ പരാതി ആം ആദ്മി പാർട്ടി പറയുന്നുണ്ടായിരുന്നു. ആ പരാതി ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിലെ പല മാധ്യമ പ്രവർത്തകരും ഓക്സിജൻ എവിടെ സാർ എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്നത് നമ്മൾ കേട്ടതാണ്. ആ ഓക്സിജന് വേണ്ടി നിലവിളിക്കുന്ന സമയത്ത് കോൺ കേന്ദ്ര സർക്കാർ നൽകിയ ആരോഗ്യ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാനായി നൽകിയ പണത്തിൻ്റെ അൻപത്തിയാറ് പോയിൻറ്റ് ഏഴ് നാല് ശതമാനവും ചിലവഴിക്കാതെ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, അഞ്ച് വർഷം കൊണ്ട് ദില്ലിയുടെ ആശുപത്രി കിടക്കകളുടെ എണ്ണത്തിൽ മുപ്പത്തിരണ്ടായിരം കിടക്കകളുടെ വർധനവ് വരുത്തണം എന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. അതിനാവശ്യമായ പണവും നൽകിയിരുന്നു. പക്ഷേ ഉണ്ടായത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് കിടക്കകളുടെ വർധനവ് മാത്രമാണ്. അതായത് നിശ്ചയിച്ചതിൽ അല്ലെങ്കിൽ ലക്ഷ്യം കണ്ടത് വെറും മൂന്ന് പോയിൻറ്റ് എട്ട് ആറ് ശതമാനം മാത്രമാണ് എന്നാണ് ഇപ്പോൾ പല സി എ ജി റിപ്പോർട്ടുകളിലായി പുറത്തു വരുന്ന വിവരങ്ങൾ. ഇത്തരത്തിൽ ആരോഗ്യ മേഖലയിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തി അരവിന്ദ് kejriwal സർക്കാർ എന്നാണ് കോൺഗ്രസ് ഇപ്പോൾ പുറത്തുവിടുന്നത്. എന്തായാലും അഴിമതി ആരോപണങ്ങളാണ് ഇപ്പോൾ aap ആദ്മി പാർട്ടിയെ ദില്ലിയിൽ ഭരണ തുടർച്ച നേരിടുന്നതിന് ഏറ്റവും വലിയ വെല്ലുവിളിയായി നിൽക്കുന്നത്. ഭരണ തുടർച്ച എങ്ങനെയും കിട്ടിയേ പറ്റൂ എന്ന ഒരു, ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന aap ആദ്മി പാർട്ടിക്ക് പുതിയ അഴിമതി ആരോപണങ്ങൾ കടുത്ത വെല്ലുവിളിയായി മാറുകയാണ്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.